ഗൗരിയുടെ മരണം ഉടൻ, ഗൗരിയെ വകവരുത്താൻ അവൻ എത്തിക്കഴിഞ്ഞു. അതെ, ഞെട്ടിക്കുന്ന പ്രൊമോയാണ് gourishankaram ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഗൗരീശങ്കരത്തിൻ്റെ ഞെട്ടിക്കുന്ന പ്രേക്ഷകരെയെല്ലാം മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ശങ്കറിൻ്റെ വീട്ടുകാരെല്ലാം ചേർന്ന് ശങ്കർ അറിയാതെ ഗൗരിയെ ഒരു തെളിവും കൂടാതെ വകവരുത്താൻ പോകുന്നതിൻ്റെ സൂചനകൾ നമ്മുടെ കമല വന്ന് ഗൗരിക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഗൗരി പകച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ഗൗരിക്കൊന്നും ചെയ്യാൻ ആകുന്നില്ല താനും. പക്ഷേ നമ്മുടെ കമലയുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ശങ്കറിൻ്റെ അമ്മയും ചേട്ടനുമൊക്കെ കൂടി ഒരു ഗർഭിണിയാണെന്ന പരിഗണന പോലും അവർക്ക് നൽകാതെ ശങ്കറിൻ്റെ ചേട്ടൻ അവരെ ഒത്തിരി ഉപദ്രവിക്കുന്നത് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഒത്തിരി സങ്കടം നൽകുന്ന രംഗങ്ങളായിരുന്നു അതെല്ലാം. കാരണം ഗൗരിയുടെ കൂടെയാണ് കമല നിൽക്കുന്നത് എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഒരു പെണ്ണാണ് അല്ലെങ്കിൽ ഒരു ഗർഭിണിയാണെന്നുള്ള ഒരു പരിഗണന പോലും ഇല്ലാതെ ശങ്കറിൻ്റെ ചേട്ടൻ അടിച്ച് അവശ നിലയിലാക്കുന്നത് കമലയെ. അപ്പോൾ അതിനുശേഷം ഗൗരി വരുന്നുണ്ടെങ്കിലും ആ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കമല ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഗൗരിക്ക് പക്ഷെ ഒന്നും ചെയ്യാനാകാതെ കമലയെ ആശ്വസിപ്പിക്കാൻ മാത്രമേ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ആ ഒരു ശങ്കറിൻ്റെ ചേട്ടൻ്റെ ആ ഒരു അറ്റാക്കിൽ നിന്നും ഗൗരിക്ക് കമലയെ രക്ഷപ്പെടുത്താനൊന്നും ആകുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പോകെ പോകെ gourishankaram മൂർച്ചയേറിയ കഥാസന്ദർഭങ്ങളുമായി മുന്നോട്ട് വരികയാണ്. ഇനി വരും എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം ധ്രുവന്റെ ആ വരവും ശങ്കറിന്റെ വീട്ടുകാരുടെ ആ പകയുമെല്ലാം ഗൗരിയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.